ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചത്തെ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഈ ശ്രുതിനെ തള്ളി പുറത്താക്കിയിട്ട് അശ്വിൻ വാതിൽ അടച്ചതിന് ശേഷം കരയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അടുത്ത ആഴ്ച നമ്മുടെ അശ്വിൻ കാണിക്കണത് നമ്മുടെ അശ്വിൻ അങ്ങനെ തന്നെ ഇരുന്ന് വിഷമിച്ചിരിക്കുകയായിരിക്കും കേട്ടോ. അതിനുശേഷം ശ്രുതി നിലത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, നോക്ക്, ഇത് എന്റെ വീട്ടിൽ വളരെ പേഴ്സണലായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. എന്റെ ബന്ധുക്കളും എന്റെ വീട്ടുകാരും മാത്രം മതി എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. നിന്നെപ്പോലത്തെ ഒരു പെണ്ണ് ഈ ഒരു പൂജയിൽ പങ്കെടുക്കുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുവാട്ടോ. അതിനുശേഷം അശ്വിൻ പറയുന്നുണ്ട്, നിനക്ക് പാരൻസ് മരിച്ചുപോയ ആൾക്കാരുടെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരുടെ ചിതക്ക് തീ കൊളുത്തിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അവരിനി മുതൽ ഈ വീട്ടിലുണ്ടാവില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഉള്ള വിഷമം, അവരെ ഒച്ചത്തിൽ വിളിച്ചാൽ പോലും നമ്മുടെ വിളി കേൾക്കാത്തതിനേക്കാളും ദൂരെയാണ് അവരെന്ന് അറിയുന്ന ആ ഒരു സത്യം, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. നിനക്കൊക്കെ കുറേ പശ്ചാത്തപിക്കാനും അതുപോലെ തന്നെ ഒരുപാട് വിഷമം ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ളവർ വിഷമിക്കുമ്പോൾ സാരില്ല സമാധാനിപ്പിക്കാനും മാത്രമേ ഉള്ളൂ. പക്ഷെ ഉള്ളിലെ ആ ഒരു വിഷമം നിനക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ പോ എന്ന് പറയുവാട്ടോ. അങ്ങനെ ശ്രുതിക്ക് വല്ലാതെ വിഷമം തോന്നണ ശ്രുതി കണ്ണ് നിറഞ്ഞ് പോകുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ആ മുത്തശ്ശി എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും ശ്രുതി മുത്തശ്ശി പൂജാ സാധനങ്ങളൊന്ന് കൊണ്ടേ വെക്കാവോ നമ്മുടെ പൂജാ റൂമിലെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ശ്രുതി ആ പൂജാ സാധനങ്ങളൊക്കെ എടുക്കുവാണ്. എടുത്തതിന് ശേഷം പൂജാ റൂമിൽ കൊണ്ടുപോയി വെക്കുമ്പോഴേക്കും അശ്വിൻ ആ കാഴ്ച കാണുവാണ്. അശ്വിൻ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുവാണ്. നിന്നോട് പറഞ്ഞതല്ലേ ഈ വീട്ടിലെ ഈ ഒരു കാര്യങ്ങളിൽ നീ ഇടപെടാൻ നിൽക്കരുതെന്ന്. നീ ഈ പൂജയിൽ പങ്കെടുക്കണതും നിന്റെ സാമീപ്യം ഉണ്ടാവണതും ഒന്നും എനിക്ക് ഇഷ്ടമല്ല. നീ ഇവിടെ നിന്ന് ഇറങ്ങി പോവാവോ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ പറയാൻ വരുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, നീ ഒന്നും എന്തിനെക്കുറിച്ച് പറയാൻ വരികയാണെങ്കിൽ ഒന്നും എനിക്ക് കേൾക്കാനുള്ള താല്പര്യമില്ല, ഇറങ്ങിപ്പോന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പോ വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകുക കേട്ടോ. പോകുന്ന സമയത്ത് നമ്മുടെ അഞ്ജലി ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശ്രുതി ആദ്യം കേൾക്കില്ല, ശ്രുതി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുമായിരിക്കും. ആ സമയത്ത് അഞ്ജലി വീണ്ടും വിളിക്കുകയാണ്, ശ്രുതി ഞാൻ വിളിച്ചത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അഞ്ജലി മേഡം എന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അല്ല നീ എന്താ കരയുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് കണ്ണ് തുടയ്ക്കുക കേട്ടോ. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി നീ എന്തിനാ വിഷമിച്ചത്? ഇന്നിവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കണുണ്ടപ്പോൾ നിനക്ക് നിന്റെ എന്തെങ്കിലും ഓർമ്മ വന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതോ ആരെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ ശ്രുതി എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കണ കേട്ട് നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ നീ നിന്റെ അച്ഛനും അമ്മേനെയും ഓർത്ത് കാണുമല്ലേ? നിന്റെ അച്ഛനും അമ്മയും വളരെ ചെറുപ്പത്തിൽ തന്നെ നിന്നെ വിട്ടു പോയതല്ലേ? അവരോർത്ത് നീ വിഷമിക്കുന്നുണ്ടാവുമല്ലേ? നീ ഒരുപാട് സന്തോഷത്തോടെ കളിച്ച് ചിരിച്ചടക്കുമ്പോൾ നിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു വിഷമമുള്ള കാര്യം എനിക്കറിയാം ശ്രുതി. വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സ് തുറന്ന് പൊട്ടിക്കരയണം ശ്രുതി, എങ്കിൽ മാത്രമേ നമ്മുടെ വിഷമിന്റെ നമ്മുടെ മനസ്സിലെ വിഷമം മാറുള്ളൂ എന്നൊക്കെ പറയണം. അത് കേൾക്കണ അശ്വിൻ ആകെ ഞെട്ടിപ്പോവാട്ടോ. അശ്വിൻ മനസ്സിൽ വിചാരിക്കണം, അപ്പോൾ ശ്രുതിയുടെ അച്ഛനും അമ്മയും ശ്രുതിയുടെ കൂടെ ഇല്ലേ? ശ്രുതിയുടെ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചതാണോ എന്നൊക്കെ അശ്വിന്റെ അങ്ങ് മനസ്സിലിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരുവാണ്. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി നീ ഒന്ന് പൊട്ടിക്കര, നിന്റെ മനസ്സിലെ വിഷമം ഒന്ന് മാറട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലി ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലിനെയും കെട്ടിപ്പിടിച്ച് നമ്മുടെ ശ്രുതി കരയുന്നുണ്ട്. ശ്രുതിയെടുത്ത് അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം, എൻ്റെ മനസ്സിലെയും എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിലെ വിഷമം തന്നെയാണ് നിന്റെ മനസ്സിലെന്ന് അറിയാം. ഞങ്ങളെക്കാളൊക്കെ എത്രയോ ചെറുപ്പത്തിലാണ് നിന്റെ അച്ഛനും അമ്മയും നിന്നെ വിട്ടു പോയത്. നോക്ക് ശ്രുതി, അവരെപ്പോഴും നിന്റെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ വിശ്വസിച്ച് വേണം ജീവിക്കാൻ. നീ എപ്പോഴുള്ള പോലെ തന്നെ സ്ട്രോങ് ആയിട്ട് എപ്പോഴും ചിരിച്ച് കളിച്ച് തന്നെ ജീവിക്കണം. പക്ഷേ വിഷമം വരുമ്പോൾ നീ വിഷമം വരുമ്പോൾ ക പൊട്ടിക്കരയണം ശ്രുതി, എങ്കിൽ മാത്രമേ മനസ്സിലാ വിഷമം മാറുള്ളൂ എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. ആ സമയത്ത് അശ്വിന് വല്ലാത്ത കുറ്റബോധം തോന്നുവാണ്. ഈശ്വര, ഞാൻ അവളെ എന്തുമാത്രം വേദനിപ്പിച്ചു, അച്ഛനും അമ്മയുടെ വിഷമം പറഞ്ഞാലൊന്നും മനസ്സിലാവില്ലെന്നൊക്കെ പറഞ്ഞ് അവൾ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇതിനെല്ലാത്തിനും അവളെ ചേർത്ത് പിടിച്ച് സോറി മാപ്പൊക്കെ പറയണം എന്ന് വിചാരിച്ച് നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ അടുത്ത് പോകുമ്പോഴേക്കും ശ്രുതിനെ അവിടെ കാണുന്നില്ല കേട്ടോ. ശ്രുതിനെ അവിടെ ഇവിടെയൊക്കെ അശ്വിൻ തിരയുന്നുണ്ട്, പക്ഷെ എവിടെയും കാണുന്നില്ല. പെട്ടെന്നാണ് ശ്രുതി നോക്കുമ്പോഴേക്കും ശ്രുതി വീടിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നിൽക്കണത് അശ്വിൻ കാണുന്നത്. അതെ, അവളോട് പോയി സംസാരിക്കണം, അവളെ സമാധാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഓടിപ്പോയി ശ്രുതിയുടെ അടുത്ത് പോകുമ്പോഴേക്കും ശ്രുതിനെ വീണ്ടും അവിടെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്രുതിനെ അന്വേഷിച്ച് നടക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.